Subhashitham.
പ്രശ്നങ്ങളെ സധൈര്യം നേരിടുക. ലണ്ടനിൽ വേദാന്തമെന്ന വിഷയത്തെ അധികരിച്ച് നടത്തിയ പ്രഭാഷണത്തിൽ സ്വാമി വിവേകാനന്ദൻ പറയുന്നു, സ്വാമികൾ പരിവ്രാജകനായി ഭാരതത്തിൽ നടക്കുന്ന കാലത്ത് ഒരിക്കൽ കാശിയിലെത്തി. ഒരു പറ്റം കുരങ്ങന്മാരുടെ മുമ്പിൽ ചെന്നുപെട്ടു. അവ ആക്രമിക്കുമോ എന്ന് ഭയപ്പെട്ട് ഓടാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ കുരങ്ങുകൾ അദ്ദേഹത്തെ പിന്തുടർന്നു. ആ സമയം അതുവഴിയെ പോയ ഒരു വഴിപോക്കൻ വിളിച്ചു പറഞ്ഞു, ഓടാതെ തിരിഞ്ഞു നിൽക്കൂ. അദ്ദേഹം അങ്ങനെ ചെയ്തു. തിരിഞ്ഞു നിന്ന് നേർക്കുനേർ നോക്കിയപ്പോൾ കുരങ്ങുകൾ ഓടിപ്പോയി. ഇതുപോലെ തന്നെയാണ് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും. പ്രശ്നങ്ങളെ സധൈര്യം നേരിടണം. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്. പ്രശ്നം പഠിച്ച് അതിനുള്ള പരിഹാരം സ്വയം കണ്ടെത്തണം. നമ്മൾ ഒന്ന് തിരിഞ്ഞു നിന്നാൽ ഈ പ്രശ്നങ്ങൾ പമ്പ കടക്കും. നമ്മൾ പേടിച്ചോടിയെന്നിരിക്കട്ടെ, പ്രശ്നങ്ങൾ നമ്മുടെ പിന്നാലെ വരും. ഒന്നിനൊന്നായി വരുന്ന പ്രശ്നങ്ങൾ നമ്മളെ നിസ്സഹായാവസ്ഥയിൽ എത്തിക്കും. അത്തരം നിസ്സഹായാവസ്ഥയിൽ നിന്ന് നമുക്ക് സ്വയം മോചനം നേടണം. പെരുകിക്കൊണ്ടിരിക്കുന്ന ആത്മഹത്യയ്ക്കുള്ള കാരണവും മറ്റൊന്നല്ല, ഒറ്റപ്പെട്ടു എന്ന ധാരണയോ മറ്റുള്ളവർ തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന വിശ്വാസമോ ആത്മഹത്യയ്ക്ക് പ്രേരണയാകാം. ചെറിയ ചെറിയ സാധാരണ തത്വങ്ങൾ പെരുമാറ്റത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ലൊരു സംസ്കാരം കെട്ടിപ്പടുക്കാനാകും. അപ്പോൾ മനസ്സിലെ ജ്ഞാനം പ്രവൃത്തിയിൽ പ്രകടമാവുകയും ചെയ്യും. ധർമ്മം, ദയ, സമത്വം, സ്ഥിരത എന്നീ ഗുണങ്ങൾ പ്രവൃത്തിയിൽ പ്രകടമാകണം. അങ്ങനെ ജ്ഞാനവും പ്രവൃത്തിയും കൂടിച്ചേരണം. എനിക്ക് ഇതിനുള്ള കഴിവില്ല എന്നൊരാളും ചിന്തിക്കുന്നത് നന്നല്ല. കഴിവ് നമ്മുടെ ഉള്ളിൽ അന്തർലീനമാണ്. അത് തേച്ചുമിനുക്കി എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പ്രാപ്തമാക്കുന്ന കർമ്മം ചെയ്യുന്നവനാണ് ജ്ഞാനി. സമൂഹത്തിലെ സർവാദരണീയരായ ചിന്തകന്മാരും ശാസ്ത്രജ്ഞന്മാരും സാഹിത്യകാരന്മാരുമൊക്കെ ഇത്തരത്തിൽ സ്വയം തേച്ചുമിനുക്കിയെടുത്ത് കാര്യപ്രാപ്തി തെളിയിച്ചവരാണ്. മഹാത്മാഗാന്ധിയുടെയും എ പി ജെ അബ്ദുൽ കലാമിൻ്റെയുമൊക്കെ ജീവിതാനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ സാക്ഷികളാണ്. നിരന്തരമായ പരിശ്രമത്തിലൂടെ കൈവരിക്കുന്ന ജ്ഞാനമാണ് നരനെ നാരായണനാക്കുന്നത്.
സുഭാഷിതം.
അവതരിപ്പിച്ചത് E N Nandakumar.